അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ലൈംഗിക കച്ചവടക്കാരന്റെ കൂട്ടാളിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ജെഫ്രി എപ്സ്റ്റൺ ഒരു ഫിനാൻഷ്യൽ മോൺസ്റ്ററാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാൾ തന്നെയാണ്. ഇയാള് കാശ് കൊടുത്ത് ഇഷ്ടം പോലെ പെൺകുട്ടികളെ ലൈംഗിക ദാസികളാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അദ്ദേഹത്തിന്റെ കളികൾ വെളിയിൽ വന്നു. പക്ഷെ ദുഃഖകരമായ കാര്യം എന്താ വെച്ചാ അദ്ദേഹത്തെ രക്ഷിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. ഞാൻ പറയുന്ന കേട്ടാൽ നിങ്ങൾക്ക് വിശ്വാസം വരില്ല, പക്ഷെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എപ്സ്റ്റീന്റെ കച്ചവടത്തിൽ ഒരു കാലത്ത് ഒരു പരിധി ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും സ്വർഗദ്വീപിലെ പാർട്ടികള്, പ്രൈവറ്റ് ജെറ്റിൽ മാത്രമേ അദ്ദേഹം പോയും വരികയും ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ന്യൂയോർക്കിലും പാം ബീച്ചിലും മിയാമിയിലും എല്ലാം വസതികൾ. All about one thing, under age sex trafficking. കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കയ്യിൽ നിന്ന് പോകുന്നത്. ഡൊണാൾഡ് ട്രംപും ജെഫ് എപ്സ്റ്റീനും ഒരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു. അവർ പോക്കും വരവും എല്ലാം ഒരുമിച്ചായിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഒരു തവണ ജെഫ് എപ്സ്റ്റീന് ഒരു കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അയാൾ നല്ലൊരു എന്റർടൈനർ ആയിരുന്നു എന്ന്. പലപ്പോഴും അവരുടെ ഇടയിൽ അണ്ടർ ഏജ് ഗേൾസ് ഉണ്ടായതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഇത് വേറെ ആരും പറഞ്ഞതല്ല, ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനായ വലങ്കൈയായ ജാക്ക് ഒ ഡൊണാൾഡ് എന്ന മുൻ പാർട്ട്ണർ തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, ഡൊണാൾഡ് ട്രംപ് ജെഫ് എപ്സ്റ്റീനും കൂടി പ്രായപൂർത്തിയാകാത്ത മൂന്ന് പെൺകുട്ടികളായിട്ട് കസിനോയിൽ വന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പ് എലോൺ മസ്ക് ബോംബ് പോലെ ഒരു ട്വിറ്റിട്ടുണ്ടായിരുന്നു. ജെഫ് എപ്സ്റ്റീന്റെ ഫയൽ പബ്ലിക് ആക്കണമെങ്കിൽ ഡൊണാൾഡ് ട്രംപ് വായ തുറക്കണം, അല്ലാത്ത പക്ഷം അത് ജനങ്ങളിൽ എത്തില്ല എന്ന്. മിനിറ്റുകൾ കൊണ്ട് എലോൺ മസ്ക് അത് ഡിലീറ്റ് ആക്കി. പക്ഷെ ജനങ്ങളുണ്ടല്ലോ കണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വൈറലാക്കി മീഡിയയിലൂടെ എല്ലാം അവിടെ എത്തിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഒരു കാര്യം ഓർപ്പിക്കാം, ജെഫ് എപ്സ്റ്റീന് ആക്ച്വലി ഇമ്മോറൽ ട്രാഫിക് ഉണ്ട്, അതിന് ഡൊണാൾഡ് ട്രംപിനും പങ്കുണ്ട്. അല്ലാതെ എലോൺ മസ്കിനെ പോലെ ഒരു വ്യക്തി അങ്ങനെ പറയുകയില്ലല്ലോ. എലോൺ മസ്കിന് പണമുണ്ട്, പണ്ടുണ്ട്, പവറുണ്ട്, അദ്ദേഹത്തിനാവും കൊണ്ട് അത് തുറന്ന് പറയാം. എലോൺ മസ്ക് ഇതിട്ടപ്പോ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപ് നമ്മുടെ നേതാവാണ്, രണ്ടാം തവണ ജയിച്ചു കയറിയതും കൊണ്ട് പലരുടെയും കുരുപൊട്ടി, അതും കൊണ്ട് തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന്. ചിലര് പറഞ്ഞു ഫയലിലുള്ളത് എന്തായാലും പുറത്തു കൊണ്ടുവരണം, അതിൽ ആര് ഉൾപ്പെട്ടാലും ശരി, ഈവൻ ട്രംപ് ഇങ്ങനെയും പറഞ്ഞു. ഇത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായി പോയി. നമ്മുടെ സൂപ്പർ സ്റ്റാറുകളുടെ എല്ലാ പേരുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ട് എന്തായാലും പുറത്തു വിട്ടിട്ടില്ല. കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് എന്നെ അവര് പീഡിപ്പിച്ചു ഇവിടെ പീഡിപ്പിച്ചു എന്ന് പറയാന്നല്ലാണ്ട് ഒരു രേഖകളും ഇല്ല. കുറെ പേരുടെ പേര് ചീത്തയായി എന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും അതിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ അമേരിക്കൻ കോൺഗ്രസ് അതിനെ തടയാൻ ശ്രമിക്കുകയാണ്. എഫ് ബി ഐയും ഡി ഒ ജിന്റെ അടുത്തും അവര് ആജ്ഞ നൽകി, ട്രംപിന്റെ പേരുള്ള ഭാഗമെല്ലാം ഫ്ലാഗ് ചെയ്തോളാൻ പറഞ്ഞിട്ട്. സെനറ്റർ ഡബിള് ഈ കാര്യം പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അത് പരമാവധി രണ്ടിൽ കൂടുതൽ ആൾക്കാരുടെ അടുത്ത് പറയാൻ പാടില്ല എന്ന് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലായി.
കാരണം ട്രംപിനെ ചതിച്ചത് ട്രംപിന്റെ കൂടെയുള്ളവർ തന്നെയാണ്. ഇവിടെ ഒരു വലിയ ചോദ്യമുണ്ട്, എന്താണ് ട്രംപ് ശരിക്കും മറച്ചു വെച്ചത്? ആരാണ് എപ്സ്റ്റീനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞ ഒരു കോൺട്രവേഴ്സിയാണോ അതോ കവറപ്പാണോ? കാരണം എപ്സ്റ്റീനും കൂട്ടാളികളും കുടുങ്ങിയപ്പോൾ ട്രംപ് മാത്രം സൂപ്പറായിട്ട് രക്ഷപ്പെട്ടു. ആള് പിന്നെ മന്ത്രിയാണ്, അതും കൊണ്ട് ആളുടെ ആജ്ഞ എന്തായാലും അനുസരിച്ചേ പറ്റുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പൊറുക്കാൻ കഴിയോ? ഇത്രയും വലിയ ഡെവലപ്ഡ് കൺട്രിയിലും കൂടി ഒരു പെൺകുട്ടിക്ക് ലൈംഗിക അധിക്ഷേപം ഇല്ലാതെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലേ? അതിനു വേണ്ടിയിട്ട് ബിസിനസ് നടത്തുന്ന ഒരാള് അവിടെ മന്ത്രിയായിട്ട് ഭരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാളെ നിങ്ങളെ മന്ത്രിയാക്കുമോ? ശരിക്കും എപ്സ്റ്റീന്റെ ലിസ്റ്റ് പുറത്തു വരണം. ട്രംപ് അതിൽ കുറ്റമാണെങ്കിൽ അയാൾ രാജിവെക്കുക തന്നെ വേണം. എല്ലാ സത്യവും ജനങ്ങൾ അറിയുക തന്നെ വേണം. എന്ത് ചെയ്യാനാ, പൊളിറ്റിക്സ് ഇപ്പൊ പഴയ പോലെ രാഷ്ട്ര സേവനമൊന്നുമല്ല, അതൊരു ബിസിനസ്സാണ്. എനിക്കും ലാഭം വേണം, നിങ്ങൾക്കും ലാഭം വേണം. അത് മാത്രമാണ് ഇപ്പൊ പൊളിറ്റിക്സ്.